നമസ്കാരം. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി ഇടപാടിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയ വിഷയത്തിൽ ബി ജെ പിക്കെതിരെ വിമർശനവുമായി ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. സിദ്ധരാമയ്യക്കെതിരായ നടപടി ഗവർണറെ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. ഭരണഘടനാ വിരുദ്ധമായ ഈ നടപടിയിലൂടെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ കഴിയില്ല. siddaramaiah രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നും പാർട്ടി അദ്ദേഹത്തിനൊപ്പം നിലകൊള്ളുമെന്നും ശിവകുമാർ വിശദീകരിച്ചു. നേരത്തെ വിഷയത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും രംഗത്തെത്തിയിരുന്നു. തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞത്. ഗവർണറുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ നീക്കം പ്രതീക്ഷിച്ചിരുന്നു. പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും പരീക്ഷിച്ചത് ബി ജെ പി ഇവിടെയും പരീക്ഷിക്കുന്നു. ഭരണഘടനാ വിരുദ്ധമായ നടപടിയെ നിയമപരമായി നേരിടാനാണ് തീരുമാനം. അതിന് പാർട്ടി തനിക്കൊപ്പമുണ്ടെന്നും siddaramaiah വ്യക്തമാക്കി. അതേസമയം മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി ഇടപാടിലെ അഴിമതി കേസിലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയത്. മൂന്ന് സാമൂഹ്യ പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ടിന്റെ നടപടി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി വഴി സിദ്ധരാമയ്യയുടെ ഭാര്യയായ ബി എൻ പാർവതിക്ക് അനധികൃതമായി മൈസൂരുവിലെ കണ്ണായ ഭാഗത്ത് മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് ഏക്കർ ഭൂമി നൽകി എന്നതാണ് കേസ്. നേരത്തെ മുടയ്ക്ക് വേണ്ടി സിദ്ധരാമയ്യയുടെ ഭാര്യ കുടുംബസ്വത്തായി കിട്ടിയ കുറച്ച് ഭൂമി കൈമാറിയിരുന്നു. ഇതിന് പകരമായി അനധികൃതമായി വൻതോതിൽ ഭൂമി കൈമാറ്റം നടത്തി എന്നതാണ് കേസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ്, സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരമാണ് ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ വിചാരണയ്ക്ക് അനുമതി നൽകിയത്. അതേസമയം അഴിമതി ആരോപണത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയ സംഭവത്തിൽ തുടർ നടപടികൾ ചർച്ച ചെയ്യാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. സിദ്ധരാമയ്യയുമായി എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ ബംഗളൂരുവിൽ കൂടിക്കാഴ്ച നടത്തും. സിദ്ധരാമയ്യയെ കണ്ട സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ചർച്ച ചെയ്തു. പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയ പശ്ചാത്തലത്തിൽ siddaramaiah മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുന്നു. രാജ്ഭവൻ ദുരുപയോഗം ചെയ്ത് കോൺഗ്രസ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്ന് മന്ത്രി പ്രിയങ്ക് ഖാർഗെ ആരോപിച്ചു. സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയതിൽ ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ടിനെതിരെ തെരുവിൽ പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. മൈസൂരു നഗരവികസന അതോറിറ്റിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയത്. ലേഔട്ട് വികസനത്തിന് ഭൂമി വിട്ടു നൽകുന്നവർക്ക് പകരം ഭൂമി നൽകുന്ന പദ്ധതി പ്രകാരം സിദ്ധരാമയ്യയുടെ ഭാര്യ അനധികൃതമായി പതിനാല് പ്ലോട്ടുകൾ കൈക്കലാക്കി എന്നതാണ് പരാതിക്ക് ആധാരമായ സംഭവം. ഭാര്യ പാർവതി, മകൻ ഡോക്ടർ യതീന്ദ്ര, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെയാണ് പരാതി ഉയർന്നത്. മലയാളിയായ ടി ജെ അബ്രഹാം ഉൾപ്പെടെയുള്ള മൂന്ന് സാമൂഹ്യ പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഗവർണറുടെ നടപടി. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഇരുന്നൂറ്റി പതിനെട്ട് പതിനേഴ് വകുപ്പുകൾ പ്രകാരം സിദ്ധരാമയ്യക്കെതിരെ കേസെടുത്ത് വിചാരണ ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയായിരുന്നു. സിദ്ധരാമയ്യയുടെ സഹോദരൻ പാർവതിക്ക് നൽകിയ ഭൂമി മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി വികസന ആവശ്യത്തിനായി ഏറ്റെടുത്തിരുന്നു. ഇതിന് പകരമായി വിജയപുരയിൽ അവർക്ക് ഭൂമി നൽകി. ഈ ഭൂമിയുടെ വില കൈമാറപ്പെട്ട ഭൂമിയുടേതിനേക്കാൾ വളരെ ഉയർന്നതായിരുന്നുവെന്നും അത് ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നുമാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പത്തിലാണ് സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് സഹോദരൻ മല്ലികാർജുൻ ഭൂമി സമ്മാനിച്ചത്.
അതേസമയം ഗവർണറുടെ നടപടിക്കെതിരെ എ ഐ സി സി നേതൃത്വം രംഗത്ത് വന്നു. ബി ജെ പി അധികാരത്തിലെത്തിയത് മുതൽ ഭരണഘടനാ പദവികൾ രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്ന് എ ഐ സി സി വക്താവ് പവൻ ഖേര ആരോപിച്ചു. തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് സിദ്ധരാമയ്യയും പ്രതികരിച്ചു. തിരിച്ചടിച്ച് ബി ജെ പിയും രംഗത്ത് വന്നു. ഗവർണറുടേത് ശരിയായ നടപടിയാണെന്നും നാലായിരം കോടി രൂപയുടെ അഴിമതിയിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാണെന്ന് ദേശീയ വക്താവ് സംബിത് പത്ര പറഞ്ഞു.